അമ്മാവോ തിരിച്ച് ഒരു പ്രതികരണമില്ല. അപ്പം ഇതാണ് ആ ഒരു സംഭവം. നമുക്കിപ്പം ഒരുപാട് നമ്മൾ കുഴിച്ച് നോക്കുന്നില്ല.
ഇതിന്റെ വക്ക് മാത്രമാണ്. ഇത് പണ്ട് ആളുകളെ ഇതിനകത്ത് ഈ അടക്കം ചെയ്തതെന്നാ പറയപ്പെടുന്നത്.
ഇതിൻ്റെ അകത്ത് അടക്കം ചെയ്തിട്ടുണ്ട്.
അടക്കം ചെയ്ത കലമാണത്.
ഇതിനകത്ത് ആളുകളെ അടക്കം ചെയ്തതാ പണ്ടത്തെ കാലത്ത്.
അതെയോ?
ഇത് ആളുകളെ അടക്കം ചെയ്ത കലമാണത്.
അതെയോ?
അതാണ്
ഇതിന്റെ മേളില് എന്നിട്ട് വലിയൊരു കല്ലുണ്ടായിരുന്നു. ആ കല്ലൊക്കെ
കല്ല് വെച്ച് അടച്ചിട്ട് ഉള്ള സംഭവമാണ്.
നമുക്കിപ്പോ നന്നങ്ങായുടെ വക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഈ വക്ക് കഴിഞ്ഞിട്ടില്ലേ ഒരു 5 അടി താഴ്ചയിലേക്ക് ഇങ്ങനെ വലിയൊരു സംഭവം.
ഇതിന്റെ ഇങ്ങനെ കുടം പോലെ.
ഹായ്, നമസ്കാരം. അങ്ങനെ ഒരു പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് നിങ്ങളെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്നും നമ്മുടെ കൂടെ നമ്മുടെ ചങ്ക് ആദർശ് കൂടെയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം, ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ചെറിയൊരു തെരുവക്കാടൊക്കെ കാണാം. പക്ഷേ ഇവിടുന്ന് ക്യാമറ ഇങ്ങനെ അങ്ങ് റൊട്ടേറ്റ് ചെയ്യുന്ന താഴെ വിശാലമായ നമ്മുടെ പൊന്മുടി ഡാമിൻ്റെ റിസർവ് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ് കള്ളിമാലി വ്യൂ പോയിൻറ്റ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ ഇതിനു മുമ്പ് നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് വ്ളോഗർമാർ നമ്മുടെ കള്ളിമാലി വ്യൂ പോയിൻറ്റിനെ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളും ആ സ്ഥലത്തേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും വന്നിരിക്കുന്നത് വെച്ചാൽ അവർ കാണിച്ച സ്ഥലം അതേപോലെ കാണിക്കാനല്ല, അതിൽ നിന്നും എന്തെങ്കിലും ഒരു പുതുമ നമുക്ക് വേണമല്ലോ, അല്ലേ? അപ്പം ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ മൂന്നാറ് ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നൊരു സ്ഥലമാണ് നമ്മൾ ഈ പറയുന്ന കള്ളിമാലി വ്യൂ പോയിൻറ്റ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഒരു ലോങ് വ്യൂ ആസ്വദിച്ച് തിരിച്ചു മടങ്ങുകയാണ് പൊതുവെ ചെയ്യാറ്. ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ താഴത്തേക്ക് ഇറങ്ങി ചെല്ലാൻ പോവാണ്. അതായത് ആ വെള്ളത്തിൻ്റെ അരികിലേക്ക് നമ്മൾ ചെല്ലാൻ പോവാണ്. അപ്പോൾ അങ്ങ് ദൂരെയായിട്ട് താഴെ പശുവാണോ ആടാണോ എന്നറിയത്തില്ല, എന്തൊക്കെയോ മേയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ താഴെ ചെല്ലണം. അതിനുശേഷം അവിടുന്ന് അത് ആ കാട്ടിക്കിടെ കയറി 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 അപ്പോൾ ആ ഒരു സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇല്ലിക്കാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇല്ലിക്കാടിൻ്റെ ഉള്ളിലൂടെ കയറി നമ്മൾ ആ ഒരു കറങ്ങി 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 നമ്മളങ്ങ് പോവുകയാണ്. അതാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ കണ്ടോളുക. നല്ല ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരാനുണ്ട്, അവരെ കൂട്ടി നമുക്ക് അങ്ങ് പോയേക്കാം. ഓക്കെ, നമ്മൾ ഇൻട്രോ പറഞ്ഞപ്പോൾ നമ്മൾ വന്നിരുന്ന സ്ഥലമെന്ന് പറയുന്നത് ആ ഒരു റിസോർട്ടിൻ്റെ പണി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നായിരുന്നു നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് പൊതുവേ ഞങ്ങൾ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല ഭൂരിഭാഗം ആൾക്കും അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കാം അവിടെ ആ ഒരു സ്ഥലത്ത് വന്ന് നമ്മുടെ ഒരു ഭംഗി ആസ്വദിച്ച് തിരിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത് കേട്ടോ. അവിടെ ഒരു 100-200 മീറ്റർ, അത് കൂടുതലില്ല കേട്ടോ, 200 മീറ്റർ കൂടെ നമുക്ക് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തടസ്സമില്ലാതെ നമുക്ക് ഈ ഒരു ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ രണ്ട് ചങ്കുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ലൈവ് പോയി കാണിക്കണം, ഒരു ഹായ് വരടാ. ശ്യാമ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫിഷിംഗ് വീഡിയോ ഇല്ലായിരുന്നോ, കുളം പറ്റിച്ച് മീൻ പിടുത്തം, അതിനകത്ത് നല്ല ആക്റ്റീവായിട്ട് നിന്ന മെമ്പറാണ് നമ്മുടെ.
എലിക്കുട്ടി
അപ്പം ഇവൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നെ വഴിയൊക്കെ കാണിച്ച് താഴേക്കൊക്കെ കൊണ്ട് വിശാലമായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദേ ഈ വഴിയിലൂടെ നമ്മൾ നേരെ അങ്ങ് താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങുമല്ലോ. അപ്പം നമ്മൾ പോകുന്ന വഴികളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഈ ഒരു അതായത് നമ്മൾ ശരിക്കും കുത്തനെയുള്ള ഇറക്കം കേട്ടോ, നേരെ താഴത്തേക്ക്. അപ്പോൾ ഈ വഴിയിലൂടെ അവന്മാർക്ക് പിന്നെ ഇതിലൂടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന കാരണം അവന്മാർക്കൊരു വിഷയമില്ല, ചുമ്മാ ഓടിപ്പാഞ്ഞ് കിടപ്പുണ്ട്. നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും ഇവിടെ ആൾ താമസമുള്ളതാണോ എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ താഴെ ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവിടെ വീടുകളിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന ഓസാണ് ഈ കാണുന്നത് കേട്ടോ. മേളിൽ നിന്ന് ചെറിയ ഉറവ വെള്ളം, അതായത് ഓലിയിൽ നിന്ന് ഓസിട്ട് താഴത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഓസാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്കിവിടെ ചെറിയൊരു ഷെഡ് കാണാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മുടെ ശ്യാമിൻ്റെ ഷെഡാണ്. അപ്പോൾ അവൻ്റെ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ ഒരു കാണുന്നത്. മേളിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് മൊത്തം ഏലത്തോട്ടം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ താഴത്തേക്ക് ഫുള്ള് ഏലകൃഷി കേട്ടോ. യെസ്, ഇവിടെ നമുക്ക് രണ്ട് നമ്മുടെ അതിരുകളെ തന്നെ തിരിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഫുള്ള് നമ്മുടെ ചെമ്പരത്തി കേട്ടോ ഇപ്പോൾ കാണുന്നത് ഫുള്ള്. അപ്പോൾ ആ രണ്ട് അതിരുകളെ, രണ്ട് പറമ്പിനെ തന്നെ അതിര് തിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയനെയും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് തിരിച്ചിരിക്കുന്നത് ചെമ്പരത്തി കൊണ്ട് മതിലുണ്ടാക്കിയാണ് അതിനെ തിരിച്ചിരിക്കുന്നത് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കേസ്. അപ്പോൾ താഴത്തേക്ക് നോക്കിയാലും അങ്ങ് താഴെ വരെ നമുക്ക് അങ്ങ് കണ്ണെത്താ ദൂരത്തോളം താഴത്തേക്ക് ഫുള്ള് ചെമ്പരത്തി നട്ട് തിരിച്ചേക്കുവാണ്. ഈ ഒരു സൈഡിലും മേളിലെല്ലാം അങ്ങനെ തിരിച്ചേക്കുവാണ്. നമ്മളിപ്പം നേരെ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടക്കാൻ പോകട്ടോ. അപ്പോൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്ന് ഇത് പ്രൊഹിബിറ്റഡ് ഏരിയ ഒന്നുമല്ല, കടന്നോർത്ത് വിഷയമൊന്നുമില്ല. ഇവിടെ ആളുകളെല്ലാം മീൻപിടുത്തത്തിനും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്, വേറെ സീനൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ താഴത്തേക്ക് പോവാം. ഓക്കെ, താഴെ ആളുകളുണ്ടാവൂലടാ.
ഇത് ടൂറിസ്റ്റ് മേഖല ആയിരുന്നല്ലോ അത്.
ആ അപ്പം നടന്ന് നടന്ന് ഏകദേശം താഴത്തേക്ക് എത്താറായിട്ടോ. അപ്പം ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തന്നില്ലായിരുന്നു, നമ്മുടെ ഇല്ലിക്കാടുകൾ കാണിച്ചു തന്നിരുന്നു. നമ്മൾ ആ ഒരു ഇല്ലിക്കാട്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇല്ലിക്കാടുകൾ മാത്രമേ മെയിനായിട്ട് കാണാനുള്ളൂ എന്നുള്ളതാണ്. ഇവർ പറയുന്നതനുസരിച്ച് നമുക്ക് ഇല്ലികളിലെ ഏറ്റവും വലിപ്പം കൂടിയ ഇല്ലികളുള്ളത് ഈ ഒരു ഏരിയയിലാണെന്നാണ് പറയുന്നത് കേട്ടോ. ശ്യാമ മുമ്പിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി. വഴിയില്ല, നമ്മൾ വഴി തെളിച്ചു പോവുകയാണ്. ഇവിടെയൊക്കെ നമ്മൾക്ക് ഏറ്റവും കൂടുതലായിട്ട് കാട്ടുപന്നി, കാട്ടുകോഴികളൊക്കെ ധാരാളം കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കാട്ടുകോഴികളുടെ കൂട്ടമായിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അപ്പോൾ ഫുള്ള് നമ്മുടെ ഇല്ലിക്കാടുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താറായി എന്നെനിക്ക് തോന്നുന്നു. അപ്പം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഫുള്ള് ഈ ഒരു സൈഡ് ഫുള്ള് ഇല്ലിക്കാടുകൾ. അതേപോലെ നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇതേവിടെ കുറച്ച് പോത്തുകൾ മേയുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ കുറച്ച് ചേട്ടന്മാർ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഓക്കെ, ആ ഏത് മീനാടാ?
റൂഫുണ്ട്, തിലോപ്പി ഉണ്ട്.
റൂഫ്. ആ തുറന്ന് തുറന്ന്.
പിന്നെ പുറകെ മാറി
ആ പൊളി പൊളി. ഗേസ് ദേ ഒരു സൈഡ് ഫുള്ള് പുൽമേടുകൾ, അതായത് വെള്ളം ഇറങ്ങി മനോഹരമായ ഒരു കാഴ്ച. അതുപോലെ തന്നെ വെള്ളം കയറി കിടക്കുന്ന ഒരു ഭംഗി. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് ദേ ഇതിലൂടെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മളങ്ങ് പോവുകയാണ്. പിന്നെ ഈ ഒരു ഏരിയ ഗേസ്, അപ്പം ഈ കയറി കിടക്കുന്നുണ്ടോ, ഇത് ശരിക്കും ഒരു ദ്വീപ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കാരണം ഇത് ചെറിയൊരു കാടാണ്. നമുക്ക് ആ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പം ഇവിടെ നോക്കുമ്പോൾ ഈ സൈഡിൽ വെള്ളമുണ്ട്, അതുപോലെ ഇതിൻ്റെ അപ്പുറയും വെള്ളമാണ്. നമുക്ക് അതൊന്ന് പോയി കണ്ടാലോ. ഓക്കെ, അപ്പുറത്തെ ഒരു വ്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. പോകുന്ന വഴിക്ക് ഫുള്ള് തൊട്ടവാടി കേട്ടോ. നമ്മൾ അതിനെ പതുക്കെ ചവിട്ടി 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 നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഞാനിവിടെ ആദ്യമായിട്ട് വരും കേട്ടോ ഗേസ്. അങ്ങനെ നമ്മൾ അതെ അക്കരെ നിന്ന് ഇക്കരെ എത്തി. അയ്യോ, അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഓ കൊള്ളാം കൊള്ളാം. ദേ ഇതിൻ്റെ പേരെടാ?
റൂഹ് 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 റൂഹ്.
റൂഫ്. ആ ഓക്കെ, അങ്ങനെ ഒരു റൂഫ് മീനൊക്കെ, റൂഹ് റൂഹ്. ആ എന്തെങ്കിലും ആട്ടെ, ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. എനിക്കല്ല, ഇവിടുത്തെ ചേട്ടന്മാർ കേട്ടോ. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണല്ലോ, ഒന്നും ഒരെണ്ണം കിട്ടണമെങ്കിലോ.
അങ്ങനെയല്ല, ശരിക്കും ചേച്ചിയോ.
ശരിക്കും വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ നേരെ ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അപ്പൊ ഞാൻ അപ്പുറത്ത് കാണിച്ചു തന്നായിരുന്നല്ലോ, അതായത് ചെറിയൊരു ദ്വീപ് പോലെയാണ് ശരിക്കും. മൂന്ന് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഇവിടെ ചെറിയൊരു കാട്. നമ്മൾ നേരെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മുടെ പൊന്മുടി ഡാം പണിയുന്നതിന് മുമ്പ് ഈ ഒരു സ്ഥലം ഇവിടെ ഒരുപാട് കടകളുണ്ടായിരുന്നു, ഇവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പക്ഷേ സത്യമാണ്. ഇപ്പം നമുക്ക് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ അവശിഷ്ടങ്ങളോ ബാക്കി പത്രം ഒന്നും തന്നെ നമുക്ക് കാണാനില്ല. പക്ഷേ ഈ ഒരു വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വീടുകളുടെ അല്ലെ പണ്ടത്തെ കെട്ടിടങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ ഇതിൻ്റെ അടിയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ചരിത്ര വഴികളിലൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് സഞ്ചരിക്കാം. ഇപ്പോൾ രണ്ട് ചേട്ടന്മാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെയും ഈ ഒരു ഏരിയയിലേക്ക് ചരിത്രം കുറച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഓക്കെ, അവരോട് നമുക്കെടുത്ത ചരിത്ര വഴികളിലൂടെ അവരിലൂടെ നമുക്ക് കുറച്ചൊന്ന് സഞ്ചരിക്കാം. ഓക്കെ, ശ്യാമിൻ്റെ അമ്മാവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അമ്മാവനിപ്പം ദേ ആ കാട് ഇറങ്ങി നമ്മൾ വന്ന വഴിയില്ലേ, ആ വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുവാന്ന് പറയാൻ തുടങ്ങിയിട്ട് സമയം കുറേ ആയി, ഇതുവരെ എത്തിയില്ല.
വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കട്ട വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അമ്മാവോ തിരിച്ച് ഒരു പ്രതികരണമില്ല. ഇപ്പം തന്നെ എത്തുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം.
വീണ്ടും വെയിറ്റിംഗ്.
അത് തന്നെ വീണ്ടും വെയിറ്റ്, കട്ട വെയിറ്റ്. പണ്ട് ഗ്രാമം ഉണ്ടായിരുന്നതായിട്ട് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ തിയേറ്ററും ചെറിയ കടകളും വീടുകളെല്ലാം ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾക്ക് അതിൻ്റേതായ എന്തെങ്കിലും ഒരു നാമാവശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റേതായ അവശിഷ്ടങ്ങളായിട്ട് നമുക്ക് കാണിക്കാനായിട്ട്, നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്, വിശ്വസിപ്പിക്കാൻ ഉണ്ടോ എന്നിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഇത് കണ്ടോ ഗയ്സ്, ഇവിടെ അന്നത്തെ കാലത്തിൽ കല്ല് കെട്ടി എടുത്തേക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. രണ്ട് ചേട്ടന്മാർ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ശ്യാമിൻ്റെ അമ്മാവനാണ്, പേരെന്നാടേ? രാജേഷ്. രാജേഷ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലപോലെ കാറ്റ് വീശുന്നുണ്ട്, അതുകൊണ്ട് സൗണ്ട് എത്രത്തോളം കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ ചേട്ടൻ്റെ പേരെന്നാടേ?
ഷാജി
ഷാജി എന്ന് പറഞ്ഞൊരു ചേട്ടനും വന്നിട്ടുണ്ട്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പണ്ട് ഓക്കെ
മൊത്തം കൃഷി സ്ഥലമാണ് പണ്ട്. മൊത്തം കൃഷി സ്ഥലം ഈ സൈഡും അവിടുന്നും എല്ലാ ആൾക്കാരും താമസിച്ചിരുന്നതാണ്.
ഇവിടെ
ഇവിടുന്ന് ഇറക്കി ഡാം പണിയാൻ നേരത്തെ ഇറക്കി വിട്ടതാണ്. ഒഴിവായി വേറെ സ്ഥലം കൂടി കഴിച്ചു.
കുടിയൊഴിപ്പിച്ചു. ഓക്കെ,
പിന്നെ നമ്മുടെ അവിടുന്ന് നമ്മുടെ ആ ഡാമിൻ്റെ അടുത്തുനിന്ന് റോഡുണ്ട്, ആ സൈഡ് ആ വെള്ളത്തിൻ്റെ നടുക്കൂടെ വരും അങ്ങ് മുനിയറയ്ക്ക് ആ റോഡ്.
ആ സൈഡായിട്ട് റോഡുണ്ട്. ഈ വെള്ളത്തിൻ്റെ കേസ്, അതായത് ഈ ഒരു വെള്ളത്തിൻ്റെ നടുക്കോടെ നമുക്ക് മുനിയറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് റോഡ് ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്.
ഡാമിൻ്റെ അടുത്തുനിന്ന്
അത് നമുക്ക് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും.
വെള്ളം നമ്മളാ പറഞ്ഞ സമയമില്ലേ, ആ സമയത്ത് വന്നാൽ
ആ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഇവിടെ എന്തൊക്കെ കാണാൻ സാധിക്കും? ഇതിൻ്റെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ
വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പഴയ കിണറുകളുണ്ട്.
കിണറുകൾ കാണാൻ സാധിക്കും,
ആ, പിന്നെ ഒത്തിരി വീടുകളുടെ ഭിത്തി സഹിതം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഭിത്തി സഹിതം കാണാൻ സാധിക്കും. ഉണ്ട്. ആ ഓക്കെ, നമ്മുടെ തിയേറ്റർ അപ്പുറയാണെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ അപ്പുറയായിട്ടാണല്ലേ
തിയേറ്റർ അപ്പുറം. പിന്നെ നമ്മുടെ ഡാമിൻ്റെ ഇപ്പുറം ഒരു വെള്ളം പറ്റിക്കുന്ന ഒരു ടൗൺ ഉണ്ടായിരുന്നു.
ടൗണ്.
ഡാമിൽ ഒരു ടൗണ്, പൊന്മുടി ടൗൺ അതാ.
ഓക്കെ കേസ്, നമുക്ക് അതെയോ അടിയിലാണ്.
ആ, അതൊക്കെ ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലാണ്.
എന്നാലും നമുക്ക് അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്
അത് നമ്മളിപ്പം ഈ ഞാനാ പറഞ്ഞ സമയത്ത് ആ കെട്ടിടമെല്ലാം ഭിത്തി സഹിതം ഇരിക്കുന്നതാണ്
അവിടെ കാണാൻ സാധിക്കും. കേസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. കാരണം നമ്മുടെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ എത്ര ആൾ ജീവിച്ചപ്പോഴെല്ലാം നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഓർമ്മയിൽ നമ്മുടെ പൊന്മുടി ഡാമും ഈ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചകളുള്ളൂ. പക്ഷേ അതിനപ്പുറം ഒരു ലൈഫ് ഉണ്ടായിരുന്നു, ഒരു ജീവിതം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ചേട്ടനെ അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചേട്ടനെ വിളിച്ചോട്ട് വന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു കുഴി പോലെ കണ്ടു. സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. കുടം ഇത്. അപ്പം ഇതാണ് ആ ഒരു സംഭവം. നമുക്കിപ്പം ഒരുപാട് നമ്മൾ കുഴിച്ച് നോക്കുന്നില്ല.
ഇതിന്റെ വക്ക് മാത്രമാണ്. ഇത് പണ്ട് ആളുകളെ ഇതിനകത്ത് ഈ അടക്കം ചെയ്തതെന്നാ പറയപ്പെടുന്നത്.
ഇതിൻ്റെ അകത്ത് അടക്കം ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് ആളുകളെ അടക്കം ചെയ്തതാ പണ്ടത്തെ കാലത്ത്.
ആ അടക്കം ചെയ്ത കലമാണത്.
അതെയോ?
ആ ഇത് ആളുകളെ അടക്കം ചെയ്ത കലമാണത്.
അതെയോ?
അതാണ് ഇതിന്റെ
ഇതിന്റെ മേളില് എന്നിട്ട് വലിയൊരു കല്ലുണ്ടായിരുന്നു. ആ കല്ലൊക്കെ ഒഴിച്ചു പോയതാ.
കല്ല് വെച്ച് അടച്ചിട്ട് ഉള്ള സ്ഥലമാണ്.
ഇവിടെ ഇപ്പം വലിയൊരു കുടത്തിന്റെ ചെറിയൊരു അവശിഷ്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഏകദേശം ഈ ഒരു റൗണ്ടോളം വരും എന്ന് പറയുന്നത്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, നമുക്ക് എത്ര വർഷം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ആളുകൾ ഭരിച്ചു കഴിയുമ്പം വലിയ കുടത്തിലാക്കിയിട്ട് അടക്കം ചെയ്തു. ഓക്കെ, വലിയ കുടത്തിലാക്കിയതിനു ശേഷം അടക്കം ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ് കേസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ നന്നങ്ങായുടെ വക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഈ വക്ക് കഴിഞ്ഞിട്ടില്ലേ ഒരു 5 അടി താഴ്ചയിലേക്ക് ഇങ്ങനെ വലിയൊരു സംഭവം.
ഇതിന്റെ ഇങ്ങനെ കുടം പോലെ മൂടിയേക്കുന്ന
അപ്പൊ അത് കാരണം നമുക്ക് എടുക്കാൻ പറ്റൂല.
ഇതാണോ നമുക്ക് നന്നങ്കാടിയുടെ ഒരു പോർഷൻ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്.
ഇതാണ് ചട്ടിയുടെ ഒരു പീസ്.
ഓക്കെ, ഇത് കേസ്. അപ്പം ഇത് ഒരു നന്നങ്കാടി ചട്ടിയുടെ ഒരു ചെറിയൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് മാറ്റിയിടാം. അതിനുശേഷം നല്ല ഊർജ്ജസ്വലമായിട്ട് എല്ലാവരും മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുവാണ്. പക്ഷെ ഈ ഒരു സപ്പോർട്ടൊക്കെ അടുത്തൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് കാരണം ഞങ്ങൾ വന്നപ്പോ തല്ലി പൊട്ടിച്ചത്.
അതെയോ?
ആ
ഇത് കുറെ ഉണ്ടായിരുന്നു. നന്നങ്ങായുടെ വക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ഏകദേശം 63 കാലഘട്ടങ്ങളിൽ ഈ ഡാം പണിയുന്ന സമയത്ത് ഇതിൽ പണിതുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിങ്ങിന് ഇപ്പുറത്തേക്ക് ഇവിടെ വലിയൊരു ജനങ്ങൾ താമസിക്കുന്ന വലിയൊരു പട്ടണമായിരുന്നു ഇത്. അന്ന് അടിമാലിയോ രാജാക്കാടോ കമ്പിളിക്കണ്ടോ പാറത്തോടോ ഇതൊന്നും വലിയൊരു അങ്ങനെ ഒരു സിറ്റികളില്ലായിരുന്നു. അവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വരാനുള്ള ഏറ്റവും വലിയൊരു പട്ടണം. അതിൻ്റെ അകത്ത് അന്നത്തെ കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ അകത്ത് തിയേറ്റർ അടക്കം പള്ളിയടക്കം എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിരുന്ന ഒരു വലിയൊരു പട്ടണം തന്നെയാണ് ഈ വെള്ളത്തിനടിയിൽ ഇന്ന് ഉറങ്ങിക്കിടക്കുന്നത്. അത് നമുക്ക് ഈ വെള്ളം ഇറങ്ങിയതിന് ശേഷമാണ് നമുക്കത് അതിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളോ കാണാനും മറ്റുള്ളതിനെല്ലാം നമുക്ക് സാധിക്കുള്ളൂ. ഏകദേശം 63 കാലഘട്ടങ്ങളിൽ നമുക്കിവിടെ ഈ ഡാം ഇവിടെ പണി പൂർത്തീകരിച്ചു. ഈ പൂർത്തീകരണത്തിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ശരിക്കും ഉണ്ടായിരുന്ന ഒരു വലിയൊരു നാഗരികത, ഈ ഇതിൽ വർഷങ്ങൾക്ക് മുമ്പേ കുടിയേറിയ ഒരു നാഗരികത ഇവിടെ കഷ്ടപ്പെട്ട് ആദായങ്ങളും മറ്റുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയ ഒരു കാലഘട്ടം അതിന് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. ആ ജനതയുടെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഡാം പൂർത്തീകരിച്ച് വന്നത്, ഈ വെള്ളത്തിൽ മൂടി നിൽക്കുന്നത്. അപ്പോൾ ആ മനുഷ്യരുടെ എപ്പോഴും ത്യാഗാത്മകമായ ഒരു മനോഭാവം തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന എപ്പോഴും വൈദ്യുതി എന്നുള്ളൊരു സ്വപ്നം. ആ സ്വപ്നം ഇന്ന് അവർ തരുന്നത് അവരുടെ ഏറ്റവും വലിയൊരു ത്യാഗത്തിൻ്റെ ഫലം തന്നെയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള പുതുപുത്തൻ കാഴ്ചകളും പുതുപുത്തൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Okay, bye, Tata.